Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഒരെണ്ണം എടുക്കാൻ ഭാവിച്ച രണ്ട്. ഇന്ന് പറയുന്ന ടേക്ക് ചാർജ് വിത്ത് അതോറിറ്റി കണ്ടില്ല, നിങ്ങളിലേക്ക് ഒരു അതോറിറ്റിയുടെ പവർ വരാൻ തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. വന്നില്ല എങ്കിൽ നിങ്ങൾ അത് കൊണ്ടുവരണം, മനസ്സിലാ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള സമയമായിരിക്കുന്നു ഒരു അതോറിറ്റി പവർ കൈവരാൻ. അതായത് മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിച്ച് നിൽക്കുന്ന ഒരു പദത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ആ ഒരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അതിലേക്ക് വരാനുള്ള ഒരു കഴിവുണ്ട് തീർച്ചയായിട്ടും. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വില തിരിച്ചറിയാൻ സാധിക്കുന്നത്. ദൈവിക അനുഗ്രഹം നിങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കഴിവുകൾ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ സ്വയം വിലയിരുത്താൻ കഴിയണം, മനസ്സിലായോ? മറ്റുള്ളവരെ അപേക്ഷിച്ച് എനിക്ക് എന്തെല്ലാം കഴിവുകളുണ്ട് എന്നിൽ, എന്നിൽ ഒരുപാട് കഴിവുകളുണ്ട്. ഇത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. മറ്റുള്ളവർക്കത് ബോധ്യമാകുമ്പോൾ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു അധികാര പദവി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി മറ്റ് പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നതുമാണ്, ആ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി തന്നെ കൈവരുന്നതുമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിന് നല്ല ഒരു അടിസ്ഥാന ഭദ്രത വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അതുപോലെ ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ശമ്പളമൊക്കെ വല്ലപ്പോഴും കിട്ടിക്കൊണ്ടിരുന്ന ചില ആൾക്കാർക്ക് ഇനിയും അത് പെർമനന്റ് ആയിട്ട് കിട്ടുന്ന സാധ്യതയുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങൾക്കൊരു അധികാരഭാവം, അധികാര പദവി കൈവരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യത, മനസ്സിലായി? അങ്ങനെ ഏതൊരു വിധത്തിലായാലും നിങ്ങൾക്കിപ്പോൾ ഒരു അതോറിറ്റി പവർ കൈവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ പ്രൊട്ടക്ഷൻ ഗാർഡിയനാണ്. ഡ്രോപ്പ് your Shields, കണ്ടില്ലേ? അങ്ങനെ ഇനി ഏതെങ്കിലും ഒരു ഭാവത്തിലേക്ക് നിങ്ങൾ വന്നു, നിങ്ങളൊരു അധികാരഭാവം നിങ്ങൾക്ക് കിട്ടി, അല്ലെങ്കിൽ മറ്റൊരു ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ കമ്പനിയിലൊരു ഒരു മേലുദ്യോഗസ്ഥന്റെ പദവി നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കട്ടെ. അങ്ങനെ നിങ്ങൾ എത്രമാത്രം ഉയരത്തിലോട്ട് വരും തോറും നിങ്ങളിൽ ചിലപ്പോൾ ഒരു ഈഗോ കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ മറ്റുള്ളവരോട് ഇങ്ങനെ ഒരു കപടമുഖം കാണിച്ച് പെരുമാറേണ്ടതായ സാഹചര്യവും വരുന്നുണ്ടാവും. നിങ്ങൾ അതിനെ അങ്ങനെ അങ്ങ് മുതലെടുക്കുന്നത് നല്ല സ്വഭാവമല്ല. അങ്ങനെ അവിടെ നിങ്ങൾക്കൊരു ഈഗോ എങ്ങാനും തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? ഇവിടെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, എളിമയാണ് എന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ട, അല്ലെങ്കിൽ എളിമയുണ്ടെങ്കിൽ എനിക്ക് ഇതിലും വലിയ ഉയരങ്ങളിൽ പോകാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ ഉള്ളിലുള്ള ഈഗോയെ ഞാനിവിടെ നശിപ്പിക്കുന്നു. എൻ്റെ മുഖം മൂടി, ഞാൻ മുഖം മൂടി വെച്ച് മറ്റുള്ളവരോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് ഇവിടെ അത് ഞാൻ അഴിച്ചു കളയുകയാണ് എന്നാണ് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? നിങ്ങൾക്കൊരു മുഖംമൂടിയുടെ ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ കള്ളമുണ്ടെങ്കിൽ അത് എത്ര പറഞ്ഞു കഴിഞ്ഞാലും അത് മുഖത്ത് വരും. അതിനായിട്ട് നിങ്ങൾക്ക് പാടുപെടേണ്ടതായിട്ട് വരുന്നുണ്ട് അത് മാറ്റി എടുക്കാൻ വേണ്ടി, അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ളത് മാത്രം നിങ്ങൾ മുഖത്തേക്ക് കൊണ്ടുവന്നാൽ മതി. മുഖം മനസ്സിന്റെ കണ്ണാടിയാണ്. എന്ത് നമ്മുടെ മനസ്സിലുണ്ടോ അത് നമ്മളുടെ മുഖത്ത് പ്രതിഫലിക്കും തീർച്ചയായിട്ടും. പക്ഷേ ചിലരാണെങ്കിൽ എന്താണ് മുഖംമൂടി ധരിക്കുന്നത്? എന്തിനാണ്? ആ ഒരു ഭാവത്തെ മാറ്റിക്കൊണ്ട് മറ്റു ചില ഭാവങ്ങളെ മുഖത്ത് കൊണ്ടുവരികയാണ്. ഉള്ളിലുള്ള ഭാവത്തെ ഒന്ന് മറച്ചു വെച്ചുകൊണ്ട് മുഖത്ത് മറ്റൊരു ഭാവം, അതൊരിക്കലും നല്ലതല്ല. ഉള്ളിൽ എന്താണ് ദേഷ്യമുണ്ട് ഒരാളിനോട്, അപ്പോൾ ആ ആളിനെ കാണുമ്പോൾ എന്താണ് വളരെയധികം ഭവ്യതയോടുകൂടി ചിരിച്ചുകൊണ്ട് പെരുമാറുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ചതിക്കുന്ന ഒരിടപാട് അല്ലേ? അപ്പോൾ അവരെ ഒന്ന് വഞ്ചിക്കുന്നു, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള പെരുമാറ്റം ശരിയല്ല. അതുകൊണ്ട് കള്ളം പറഞ്ഞ് നേടാനുള്ള ശ്രമം ഒരിക്കലും നല്ലതല്ല. മറ്റുള്ളവരെ ചതിക്കുന്ന രീതിയിലുള്ള സ്വഭാവവും ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ട് അവിടേക്ക് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുകയില്ല. യഥാർത്ഥത്തിലുള്ള നിങ്ങൾ എന്താണോ നിങ്ങൾ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരോടും പെരുമാറേണ്ടത്. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾക്കൊരു മുഖംമൂടിയുടെ ആവശ്യം വരുന്നില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ നിഷ്കളങ്കരാണ്. അപ്പോൾ ആ കളങ്കമില്ലാത്ത മുഖത്തോടു കൂടി മാത്രം നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ ചിരിച്ചാൽ മതി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എല്ലാം പരസ്പരം ഒട്ടിയിരിക്കുന്നതാണ്.
ഇവിടെ ഇവിടെ എന്താണ് Shalu master? Be careful in movement and action. നിങ്ങൾ എപ്പോഴും എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടോ, നിങ്ങൾ മുന്നോട്ട് ചലിക്കുക, നിങ്ങൾ അതിന് ആക്ഷൻ എടുക്കുക. അല്ലാതെ മടി പിടിച്ചിരിക്കാൻ പാടില്ല, കൂടുതലായിട്ട് ആലോചിക്കുകയും വേണ്ട. ഒരുപാട് അങ്ങ് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരിക്കുന്നവർ എന്താണ്, ആക്ഷൻ എടുക്കാനുള്ള കാര്യത്തിലെ ആ ധൈര്യം ചോർന്നു പോകും. ശരിയല്ലേ ഞാൻ പറയാം? നമുക്കിന്നിപ്പം ഇച്ചിരി ധൈര്യം വന്നു എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് മുന്നോട്ടിറങ്ങി പുറപ്പെടാൻ. എന്നിട്ട് നമ്മൾ വിചാരിക്കണം, ഓ ഇത് ഇന്ന് വേണ്ട, നാളെ അതിന് പുറപ്പെടാം, അല്ലേ? നാളത്തെ ദിവസമോ, നാളത്തെ ദിവസം വീണ്ടും ആറി തണുത്തു പോവുകയാണ്, മറ്റേ ചൂടങ്ങ് പോയി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധ്യമാകുമോ? ഇല്ല. അതുകൊണ്ട് നമുക്കത് സാധിക്കണമെന്ന് എപ്പോൾ തോന്നുന്നുണ്ടോ, ഒരിടത്തേക്ക് പോകണമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞോ, അത് അധികം താമസിയാതെ തന്നെ ചെയ്യണം. ഒന്ന് ആലോചിച്ചൊന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക, നല്ലതാണോ, എനിക്കിന്ന് അവിടെ പോയി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ എന്ന് ചിന്തിക്കുക. എന്നിട്ട് അവിടെ ചെന്ന് അവിടെ എന്ത് ആക്ഷനാണോ എടുക്കേണ്ടത് അത് എടുക്കുക. മനസ്സിലായോ? അപ്പോൾ മുന്നോട്ട് മൂവ് ചെയ്യുക, അതിനുള്ള ആക്ഷൻ എടുക്കുകയും വേണം. അതിനായിട്ട് ഒരു മടിയും വിചാരിക്കരുത്. അതിനായിട്ട് എന്താണ് അലസത വിചാരിക്കാനും പാടില്ല. എനർജറ്റിക് ആയിട്ട് തന്നെ വേണം മുന്നോട്ട് നീങ്ങാൻ. അതാണ് ഇവിടെ പറയുന്നത്. ബി ഗ്രേസ്ഫുൾ ഇൻ മൂവ്മെന്റ്, കണ്ടല്ലേ, ഇൻ ആക്ഷൻ. അപ്പൊ ആക്ഷൻ എടുക്കാനും മുന്നോട്ട് നടക്കാനും ഒക്കെ മുന്നോട്ട് ചലിക്കാനും ഒക്കെയും എന്താണ് മടി വിചാരിക്കാൻ പാടില്ല. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികം വരുന്ന എനർജി ഉണ്ട്, കണ്ടില്ലേ? എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കണമെങ്കിൽ നിങ്ങളിവിടെ മടി വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ആനിമൽ ഗാർഡിയനാണ്. ട്രസ്റ്റ് your instincts, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് വിശ്വസിക്കാം നിങ്ങളുടെ ഇൻസ്റ്റിങ്സിന്. കാരണം നിങ്ങൾക്ക് ഗാർഡിയൻസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അങ്ങനെ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും എന്താണ് ഇൻറ്റ്യൂഷൻ പവർ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റും. നിങ്ങളുടെ ആന്തരിക ശക്തിയെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. എന്താണ് എൻ്റെ ഉള്ളിൽ നിന്നും എനിക്കൊരു വിളി വരുന്നത്, എന്തുകൊണ്ട്, എന്താണ് എൻ്റെ ഉള്ളിൽ നിന്നും ഒരു പിറുപിറുക്കൽ കേൾക്കുന്നത്, അല്ലെങ്കിൽ ഒരു ശബ്ദം വരുന്നത്, അല്ലെങ്കിൽ ഒരു ചോദ്യത്തിനുള്ള മറുപടി എന്നോണം ചില ശബ്ദങ്ങൾ കേൾക്കുന്നത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണത്, അതെനിക്ക് സ്വീകരിക്കാവുന്നതാണോ എന്നൊക്കെ ഇവിടെ ആലോചിക്കണം. അങ്ങനെ വേണം മുന്നോട്ട് വരാൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഉൾവിളികളെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. നിങ്ങളോട് എല്ലായ്പ്പോഴും നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് നിങ്ങൾക്ക് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ആൻസസ്റ്റേഴ്സിന്റെ പ്രൊട്ടക്ഷൻ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ധാരാളമായിട്ട് ദൈവികമായ അനുഗ്രഹം കൂടെയുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ പൂർവികരുടെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറയുന്നത് ജീവികളിൽ ജീവികളുടെ രൂപത്തിലാവാം, അല്ല മനുഷ്യരുടെ രൂപത്തിലും ആവാം, പല വിധത്തിലുമാകാം നിങ്ങളിലേക്ക് ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഒരു അനുഗ്രഹം വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഉൾവിളികളെ അനുസരിക്കാനും പഠിക്കേണ്ടതാണ്. ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിപ്പിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ടാരോ കാർഡ്സ് കൂടി എടുത്തിട്ട് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരൂ. പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ കണ്ടില്ലേ, കാർമ്മികങ്ങൾ ഉരുണ്ടുകൂടി വരുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളുണ്ട് എന്നിരുന്നാൽ കൂടെയും എന്താണ്, ഞാൻ വളരെ ആക്റ്റീവാണ്, ആക്റ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകും, ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യും. ഇത് അതാണ് പറയുന്നത്, ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ആക്ഷൻ എടുത്ത് be graceful in movement and action എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുന്നോട്ട് വന്നോളൂ, ആക്ഷൻ എടുത്തോളൂ, അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ആക്ഷൻ എടുക്കാൻ തയ്യാറായിരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ ഒരു തയ്യാറെടുപ്പിലാണ് നിങ്ങളുടെ സക്സസ് വരുന്നത്. മജീഷ്യന്റെ എനർജിയാണ് കണ്ടില്ലേ, ഇവിടാണ് ലോഡുടെ ടേക്ക് ചാർജ് വിത്ത് അതോറിറ്റി കണ്ടില്ലേ, അതോറിറ്റി പവറിലേക്ക് നിങ്ങൾ വന്നോളൂ എന്ന് പറയുന്നില്ലേ. അവിടെ എന്തുകൊണ്ടാണ് അതോറിറ്റി പവറിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നത്? നിങ്ങൾക്ക് മജീഷ്യന്റെ കഴിവുണ്ട്. എന്നാൽ മാത്രമാണ് നിങ്ങൾക്കൊരു നല്ലൊരു പദവിയിലേക്ക് വരാൻ കഴിയുന്നത്. ഈ ഒരു പദവി എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു ക്രിയേറ്റീവ് എനർജിയാണ്, ക്രിയേറ്റീവ് പവറാണ്. ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്, ജന്മനാ തന്നെയുള്ള കഴിവുകളുണ്ട്, പിന്നെ നമ്മൾ നേടിയെടുക്കുന്ന ചില കഴിവുകളുമുണ്ട്. അവയെ ചില സമയത്ത് പ്രയോജനപ്പെടുത്തിയെടുത്താൽ മാത്രമേ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവർ നമ്മളെ പ്രശംസിക്കാനുള്ള ഒരു സമയമുണ്ടാവുകയുള്ളൂ. അങ്ങനെയാണ് നമുക്ക് നിലനിൽക്കാൻ സാധിക്കുന്നത്. ഈ ഒരു കഴിവ് നമ്മൾ പുറത്തെടുക്കണം. എന്തൊക്കെ കഴിവുകളുള്ള മനുഷ്യരുണ്ട്, ഒരുപാട് കഴിവുകളുള്ള ആ വ്യക്തികളുണ്ട്. പക്ഷെ അതൊന്നും കാണാതെയും കേൾക്കാതെയും അതിനെയൊന്നും ആക്ഷൻ എടുക്കാതെയും ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതം തന്നെ ഒരു പരാജയത്തിലേക്ക് ആണ്ടുപോകും. അതുകൊണ്ട് മജിഷ്യന്റെ കഴിവുള്ളവർക്ക് ഇങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരാവുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം വരും ജീവിതത്തിൽ, കണ്ടില്ലേ? സ്നേഹത്തിന്റെ കാര്യത്തിലും സാമ്പത്തികത്തിന്റെ കാര്യത്തിലൊക്കെയും നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു തുടക്കവും ആവുന്നു എന്ന് കാണുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ ഏത് കാര്യത്തിലാണോ വിഷമിച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഒറ്റയായി പോയി എന്നുള്ള ചിന്തയോടുകൂടി ഇരിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങൾ ആരും ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പം പ്രൊട്ടക്ഷൻ ഗാർഡിയൻ കണ്ടില്ലേ, നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഗാർഡിയൻ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനുണ്ട്. അത് നിങ്ങൾ വിചാരിക്കണം, അത് നിങ്ങൾ വിശ്വസിക്കണം. അത് ദൈവികമായ വിശ്വാസമില്ല എങ്കിൽ നിങ്ങൾക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ദൈവത്തിലുള്ള വിശ്വാസമാണ് നിങ്ങൾക്ക് മറ്റുള്ള പല കാര്യങ്ങളിലും വിശ്വാസം വരുത്തുന്നത്, അല്ലേ? അത് ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഒക്കെ കാണുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് യൂണിവേഴ്സിലുള്ള വിശ്വാസം കൊണ്ടാണ് നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഒക്കെ കാണുന്നവര് എല്ലാ കാര്യങ്ങളിലും വിശ്വാസമുള്ളവരായിരിക്കും. സ്പിരിറ്റ് ഗൈഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാം, ആൻസസ്റ്റേഴ്സ് എന്താണെന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ വിശ്വാസം കൊള്ളുന്നത് കൊണ്ടാണ്, ഇതിനെ നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ദൈവത്തിലുമൊക്കെ കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്നത്. ഇതിനു മുമ്പ് ചിലപ്പോൾ നിങ്ങൾ ദൈവത്തിൽ പോലും അല്പം പോലും വിശ്വാസമില്ലാത്ത ആൾക്കാരായിരുന്നിരിക്കണം, ചിലപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകാത്തവരായിരിക്കണം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്താണെന്ന് അറിയാൻ വയ്യാത്ത ആൾക്കാരായിരിക്കണം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ മുന്നോട്ട് വരും തോറും നിങ്ങളിൽ നല്ല ഒരു മാറ്റം വരുന്നുണ്ട്. നിങ്ങളിത് കാണുന്ന ഒരുപാട് പേര് നല്ല ഒരു മാറ്റം കൊണ്ടുവരുന്നുണ്ട്. സ്വയം ഒരു മാറ്റം നിങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. സ്വയം മാറ്റത്തിന് നിങ്ങൾ വിധേയരായിക്കൊണ്ടിരിക്കുകയുമാണ് എന്ന് നമുക്ക് ഇവിടെ അറിയാൻ പറ്റും. അതുകൊണ്ട് എന്താണ്, നിരാശരായിരിക്കരുത്, ഒറ്റയ്ക്കാണ് എന്നുള്ള ചിന്ത കളയണം. മനസ്സിലായോ? നിങ്ങളോടിപ്പോ യൂണിവേഴ്സ് ഉണ്ടോ? എന്തിനാണ് ഒറ്റയ്ക്കാണെന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നത്? യൂണിവേഴ്സ് ഉണ്ട് നിങ്ങളുടെ എല്ലാ കാര്യത്തിനും. ഇതുവരെ നിങ്ങൾ ജീവിച്ചു വന്നതെല്ലാം യൂണിവേഴ്സിന്റെ സഹായത്തിലാണ്. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കഴിവുമുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, ക്യൂനോസോഡിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു ഫ്രീഡം കിട്ടുന്ന അവസ്ഥ വരുന്നുണ്ട്. പലർക്കും ഇവിടെ പ്രശ്നങ്ങളുണ്ട്, എന്നാൽ പോലും നിങ്ങൾക്ക് എന്തോ ജോലി കിട്ടുന്ന സാധ്യത, അതുമല്ല എങ്കിൽ ഇൻഡിപെൻഡന്റ് ആവുന്ന ഒരു അവസ്ഥ. ഇൻഡിപെൻഡന്റ് ആവുന്ന അവസ്ഥ എന്താണ്? ധാരാളമായി നിങ്ങളിലേക്ക് സാമ്പത്തികം വരണം, നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടണം, നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നു ജീവിതത്തിൽ. ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റി വരുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ വരുന്നത്. ഈ ഒരു അവസ്ഥ വരുന്നത് എന്തുകൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഈ ഈ ഒരു അവസ്ഥ നമ്മൾ നേടിയെടുക്കുന്നതാണ്. മനസ്സിലായോ? ഈ ഒരു പവർ ഉണ്ടല്ലോ, നമ്മൾ നിങ്ങൾ നേടിയെടുക്കുന്നതാണ്. കാരണം നിങ്ങളുടെ അത്രമാത്രമുള്ള ആ ഒരു പ്രയത്നഫലം കൊണ്ടാണ് നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറാൻ കഴിയുന്നത്. വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കാം, വേണ്ടതിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടും. മനസ്സിലായി? അല്ലാതെ ഫ്രീഡം ഇല്ലാതെ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നതെല്ലാം കേട്ട് അടിമയെ പോലെ കഴിയുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ജീവിതമേ വളരെയധികം ആ ദുഃഖമയമാകും.
ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സക്സസ് ആണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ് ചാരിയട്ട് എന്ന് പറയുന്നത്. അതുപോലെ പിണങ്ങിയിരിക്കുന്നവരുടെ ഒരു റീയൂണിയൻ സംഭവിക്കുന്ന എനർജി ഉണ്ട് ഇവിടെ. ചിലർക്ക് വിവാഹം നടക്കുന്ന എനർജി. പുതിയതായിട്ട് എന്തോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കണമെന്നൊരു ശ്രദ്ധ നിങ്ങൾക്കുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഉണ്ടോ? അതൊക്കെ ചിലപ്പോൾ സാധിക്കുന്നതാണ്. അതുമല്ല എങ്കിൽ വിൽക്കാനുള്ള വസ്തു വിറ്റ് നമുക്ക് പുതിയൊരു സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയും ആവാം. എന്തായാലും ശരി, നിങ്ങളിപ്പോൾ എന്തിനെ ഫോക്കസ് ചെയ്തിരിക്കുന്നു അതിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നു. യാത്രകൾ, കൂടുതൽ യാത്രകൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. ആ യാത്രകൾ നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു വിജയത്തിലേക്ക് പോകാനായിട്ട് ഈ ഒരു സമയത്ത് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു കാർഡ് എടുക്കാം. ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ പല കാര്യങ്ങൾ പാടുപെട്ട് പാടുപെട്ട് വളരെയധികം നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞിട്ട് മടുത്തിരിക്കുന്ന എനർജി. നിങ്ങൾ ആഗ്രഹിച്ചത് അപ്പോഴും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ നിരാശരായിട്ടിരിക്കുന്ന എനർജി. പക്ഷെ നിങ്ങൾ അങ്ങനെ നിരാശരാവാൻ പാടില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഡിവൈൻ തന്നെ ഒരു ഗിഫ്റ്റ് കൊണ്ടുതരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ അതും നിങ്ങൾ ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ദുഃഖത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി പല കാര്യങ്ങളും കോൺസെൻട്രേറ്റ് ചെയ്ത് ജീവിതത്തിൽ വിജയം വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരൂ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ശ്രമിക്കൂ. അതാണ് ഇവിടെ കൂടുതലായിട്ട് പറയുന്നത്. ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ശ്രമിക്കൂ, അല്ല എങ്കിൽ മറ്റ് നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെ കാണാൻ ശ്രമിക്കൂ. അവിടെ അതിനെ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാനും ശ്രമിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെയോ, ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം ഒരുപാട് പേർക്ക് സന്തോഷത്തിൽ കഴിയാൻ സാധിക്കുന്നു. സന്തോഷത്തിൻ്റെതായ ദിവസമാണ് ഇന്ന് നിങ്ങൾക്കെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരാനും അതുപോലെ തന്നെ അവരുമായിട്ട് സന്തോഷത്തിലേക്ക് പോകാനും, കുഞ്ഞിൻ്റെ ജനനം, അതുപോലെ വിവാഹം നടക്കുന്ന എനർജി, വീട് വാങ്ങിക്കുന്നത്, ഇങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഐശ്വര്യത്തിലേക്ക് പോകാൻ സാധിക്കുന്നു, കുടുംബസഹിതം ആഘോഷിക്കാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. അതുപോലെ ഇവിടെ ടെൻ ഓഫ് വാൻസ് ആണ് ബാക്കിൽ വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത്രയും നാൾ നിങ്ങൾ കഠിനമായി ചുമന്ന ഭാരം താഴെ വെക്കാറായിരിക്കുന്നു. ഇവിടെ ഒരു പുതിയ തുടക്കം വീണ്ടും വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവരും സന്തോഷം അനുഭവിക്കാനുള്ള സമയം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് രണ്ട് മൂന്ന് ഏഞ്ചൽ മെസ്സേജ് കൂടി ഒന്ന് നോക്കാവേ.
ഇതിന്റെ നെക്സ്റ്റ് ഫ്യൂ മന്ത്സ് കണ്ടില്ലേ, കുറച്ച് മാസങ്ങൾക്കകം നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്നു. നിങ്ങളിലേക്കൊരു സക്സസ് വരുന്നുണ്ട്. കണ്ടില്ലേ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താഗ്രഹിച്ചോ, വിവാഹമാണോ ജോലിയാണോ അല്ലെങ്കിൽ വീടാണോ, ഇത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അടുത്ത കുറച്ച് മാസങ്ങൾക്കകം നിങ്ങൾക്കത് സാധ്യമാകുന്നു. അപ്പൊ ഒരുപാട് കാലം ഇനി നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ സ്റ്റക്കായിട്ടിരിക്കുവാണോ? അത് വേണ്ട, വേണ്ട, അങ്ങനെ സ്റ്റക്കായിട്ടിരിക്കരുത്. നിങ്ങൾ മുന്നോട്ട് വരൂ. ഇവിടെ കണ്ടില്ലേ, റെയിൻബോസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു എനർജിയിലേക്ക് വരൂ, സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു എനർജിയിലേക്ക് വരൂ. അവിടെ അങ്ങനെ ഇരിക്കാൻ പാടില്ല. മനസ്സിലായോ? ദുഃഖം അനുഭവിക്കുന്നുണ്ട്, പല തരത്തിലുള്ള ദുഃഖങ്ങളുണ്ട്. പക്ഷെ എന്നും എന്നും എനിക്ക് ദുഃഖമാ ദുഃഖമാന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. ചാടി എഴുന്നേൽക്കണം. ചാടി എഴുന്നേറ്റിട്ട് അടുത്ത ആക്ഷൻ എടുക്കണം, മുന്നോട്ട് പോകാനുള്ള ആക്ഷൻ എടുക്കണം. എനിക്ക് എങ്ങനെ ഇരുന്നാൽ പറ്റില്ല, എനിക്ക് പല കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാവുന്നതാണ്. അങ്ങനെ കടക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് മാസങ്ങൾക്കകം നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വിജയം വന്നു ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ there is something better എന്നാണ് ബോട്ടം ഓഫ് the deck. കണ്ടില്ലേ, മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് there is something better. കണ്ടില്ലേ, ഇവിടെ വിവാഹം വരുന്നുണ്ടാവാം, മറ്റു പല സന്തോഷങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. പഴയതിനെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു സാഹചര്യം വരുന്നു. മനസ്സിൽ ഇനി എന്തോ വേണം? എല്ലാവർക്കും സന്തോഷമായില്ലേ? അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വരട്ടെ, എല്ലാവരുടെയും സാഹചര്യം മെച്ചപ്പെടട്ടെ, എല്ലാവരിലേക്കും സന്തോഷം വരുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നൊക്കെയും സാധ്യമാകട്ടെ. അതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ റീഡിങ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഹൈപ്പ് ചെയ്യാനും മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.